Hot dog open സാൻഡ്വിച്ചാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. Hot dog open sandwich ഇത് നമ്മൾ സെൻറ്ററിൽ നമ്മൾ കത്തി വെച്ച് നല്ല ഷേപ്പിലാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് ബാറ്റർ തയ്യാറാക്കണം. ബാറ്റർ തയ്യാറാക്കാൻ വെച്ചാൽ മസാലയും കാര്യങ്ങളിലിട്ടിട്ട് അതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കുക. അതൊരു ക്രിസ്പി ടൈപ്പാണ് ബാറ്റർ തയ്യാറാക്കുന്നത്. കാരണം ഒരു ചെറിയൊരു സ്പൈസി പിന്നെ ടൈപ്പാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കാബേജും പിന്നെ ക്യാരറ്റും ചിക്കനും എല്ലാം കൂടി ഇട്ടിട്ട് മയോണീസ് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു മസാല എടുത്തിട്ട് അതിലേക്ക് ഫില്ല് ചെയ്യുന്നതാണ്. അതിൻ്റെ ബാറ്ററാണ് കാണുന്നത്. ബാറ്റർ വെച്ചാൽ ചെറിയൊരു ക്രീം ടൈപ്പാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഈ ഓപ്പൺ ചെയ്ത് വെച്ച hot dog sandwich ഓപ്പൺ ചെയ്ത് പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര വാല്യബിളാണിത്. പിന്നെ ഭയങ്കര മൂവിങ് ഉള്ളൊരു സാധനം കൂടിയാണ്. അപ്പോൾ അതിൽ ഈ മസാല ചിക്കനും പിന്നെ ഈ മയോണീസും പിന്നെ ഈ മൊത്തത്തിലുള്ളൊരു മിക്സിങ് മസാല നമ്മൾ ഉണ്ടാക്കും. അതിൽ മയോണീസൊക്കെ ചേർത്തിട്ട് മയോണീസിൽ വെച്ചാൽ നമ്മൾ കാഷ്യൂനട്ടെല്ലാം എടുത്തിട്ടാണ് നമ്മൾ മയോണീസെല്ലാം ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഇതിൽ ഫില്ല് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ഓപ്പണിൽ തന്നെ കൊടുക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പിന്നെ നൈലോണിൽ പിന്നെ ക്ലിം ഫിലിം വെച്ചിട്ട് അടിച്ചിട്ടും കൊടുക്കണം. ഇങ്ങനെയാണ് open Sandwich ഉണ്ടാക്കുക. മസാല നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ.